എന്തു പറ്റി കേരളത്തിലെ ഇടതുപക്ഷ മനോഭാവത്തിന്? ടീച്ചർ എവിടെ നിൽക്കുന്നു?
നശിച്ചു. അധികം പറഞ്ഞിട്ട് നശിച്ചു. ഞാൻ പഠിച്ച കമ്മ്യൂണിസോ അല്ലെങ്കിൽ എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞതോ ഞാൻ വായിച്ചെടുത്തതോ ഞാൻ അനുഭവിച്ചതോ ഒന്നുമായിരുന്നില്ല, അല്ലേ? ഒന്നുമില്ല, നശിച്ചു. ഇന്നിപ്പോൾ കാണുന്നില്ല. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? അനീതിക്ക് വേണ്ടി നിശബ്ദം വിഴുങ്ങുക, തൊണ്ടയിൽ പുഴുത്താൽ വിഴുങ്ങുക എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിനെപ്പറ്റി ഇപ്പോൾ പറഞ്ഞിട്ടെന്താ കാര്യം?
കേരളത്തിലെ ഇടതുപക്ഷ മനോഭാവം നശിച്ചുപോയെന്ന് എഴുത്തുകാരിയും സാംസ്കാരിക മനുഷ്യാവകാശ പ്രവർത്തകയുമായ Sarah Joseph. കോഴിക്കോട് മലബാർ പാലസിൽ വെച്ച് നടക്കുന്ന പൂർണ്ണ കൾച്ചറൽ ഫെസ്റ്റിന്റെ രണ്ടാം എഡിഷനിൽ എൻ.ഇ. സുധീറുമായി സംസാരിക്കുകയായിരുന്നു Sarah Joseph. താൻ പഠിച്ചതോ തന്റെ പിതാവ് തന്നോട് പറഞ്ഞതോ താൻ വായിച്ചു മനസ്സിലാക്കിയതോ ആയ കമ്മ്യൂണിസമല്ല ഇപ്പോൾ കേരളത്തിലുള്ളതെന്നും അവർ പറഞ്ഞു. അനീതി നടപ്പിലാക്കാൻ വേണ്ടി സ്വയം വിഴുങ്ങുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും അവർ കൂട്ടിച്ചേർത്തു. പാരിസ്ഥിതിക വിഷയങ്ങളെക്കുറിച്ച് ഇപ്പോൾ ജനങ്ങൾക്ക് അവബോധമുണ്ടെന്നാണ് താൻ കരുതുന്നതെന്നും Sarah Joseph പറയുന്നു. സൈലന്റ് വാലി സമരം നടക്കുന്നതുവരെ നമ്മൾ വലിയ പാരിസ്ഥിതിക അവബോധമുണ്ടായിരുന്ന ജനത ആയിരുന്നില്ലെന്നും അവർ പറഞ്ഞു. മുമ്പ് നമുക്ക് നല്ല മഴയും നല്ല വെള്ളവും ശുദ്ധമായ ജലാശയങ്ങളും ഉണ്ടായിരുന്നെന്നും Sarah Joseph കൂട്ടിച്ചേർത്തു.
നമുക്ക് പാരിസ്ഥിതിക വിഷയങ്ങളെക്കുറിച്ചിട്ട് ഇപ്പോൾ ഒരു അവബോധം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്കിതുണ്ടായിരുന്നില്ല. സൈലന്റ് വാലി സമരം നടക്കുന്നതിന് മുമ്പ് വരെ നമ്മൾ അത്ര വലിയൊരു പാരിസ്ഥിതിക ജ്ഞാനമോ പാരിസ്ഥിതിക ദർശനമോ ഉണ്ടായിരുന്ന ജനതയല്ല. കാരണം നമുക്കെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് നല്ല മഴ, നല്ല വെയിൽ, നമുക്ക് നല്ല വിളവ്, നല്ല സുഖകരമായ വെള്ളം, കണ്ണീര് പോലെ ശുദ്ധമായ വെള്ളം, നമ്മുടെ ജലാശയങ്ങൾ കണ്ട അസൂയ തോന്നുന്ന വിധത്തിലുള്ള ജലാശയങ്ങൾ, പുഴകൾ, അരുവികൾ, കുളങ്ങൾ, തടാകങ്ങൾ, ഇതൊക്കെ നമുക്കുണ്ടായിരുന്നു.
ഇന്ന് നമ്മുടെ കുട്ടികൾ കുളത്തിൽ കുളിച്ചാൽ അമീബിക് ജ്വരം വരുമോ എന്ന് പേടിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ ജലാശയങ്ങൾ നശിച്ചെന്നും അവർ പറഞ്ഞു. ആ നശിപ്പിച്ചതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റിയോ എന്നും അവർ ചോദിച്ചു. ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരെ പാരിസ്ഥിതികവാദികൾ എന്ന് വിളിച്ച് മാറ്റി നിർത്തുകയാണെന്നും Sarah Joseph കൂട്ടിച്ചേർത്തു.
ഇന്ന് നമ്മുടെ കുട്ടികൾ കുളത്തിൽ കുളിച്ചാൽ അമീബിക് ജ്വരം വരുമോ എന്നുള്ളിടത്തേക്ക് നശിപ്പിച്ചില്ലേ? ആ നശിപ്പിച്ചതിനെ നമുക്ക് സമർത്ഥമായിട്ട് ചോദ്യം ചെയ്യാൻ പറ്റുമോ? ആരെങ്കിലും ചോദ്യം ചെയ്യുമ്പോൾ ആ ചോദ്യം ചെയ്യുന്നവരെ പരിസ്ഥിതിവാദികൾ എന്ന് പറഞ്ഞ് പിന്നെ കുറ്റിയടിച്ച് മാറ്റി നിർത്തുന്നതല്ലാതെ കണ്ട് പാരിസ്ഥിതിക ആഘാതം വരുത്തുന്ന ഭരണകൂട ശക്തികൾക്കെതിരെ പ്രതികരിക്കാൻ സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിന്നു.
പാരിസ്ഥിതിക ആഘാതം വരുത്തുന്ന വ്യവസ്ഥയ്ക്കെതിരെ ശബ്ദിക്കാൻ സമൂഹം ഒറ്റക്കെട്ടായി നിന്നില്ലെന്നും അവർ ആശങ്ക പ്രകടിപ്പിച്ചു. ആര് അധികാരത്തിൽ വരുമ്പോഴും അതിരപ്പള്ളി പദ്ധതി കൊണ്ടുവരുമെന്ന് പറയുന്ന നെഞ്ചൂക്കിനെ നേരിടാൻ സമൂഹം ഒറ്റക്കെട്ടായി തയ്യാറാകണമെന്നും Sarah Joseph പറഞ്ഞു. അല്ലെങ്കിൽ വയനാട് ദുരന്തം പോലുള്ളവ ആവർത്തിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ആ നെഞ്ചൂക്കിനെ നേരിടാൻ നമ്മൾ തയ്യാറാകുന്നില്ലെന്നും എല്ലാവരും അവരവരുടെ സുഖസൗകര്യങ്ങളും വിശ്വാസ പ്രമാണങ്ങളും കക്ഷി രാഷ്ട്രീയ താൽപര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടിയാണ് തയ്യാറാകുന്നതെന്നും Sarah Joseph പറഞ്ഞു.
ഇപ്പോഴും പറയും, ആരധികാരത്തിൽ കയറിയാലും ഈ പിന്നെ വാഴ മറ്റേ അതിരപ്പിള്ളി കൊണ്ടുവരും, ആരധികാരത്തിൽ കയറിയാലും റെയില് കൊണ്ടുവരും എന്ന് പറയുന്ന ആ ഒരു നെഞ്ഞൂക്കുണ്ടല്ലോ, ആ നെഞ്ഞൂക്കിനെ എതിരിടാൻ സമൂഹത്തിന് കഴിയണം. അല്ലെങ്കിൽ വയനാടൊക്കെ ആവർത്തിക്കുകയുള്ളൂ. ആ നെഞ്ഞൂക്കിനെ നേരിടാൻ നമ്മൾ തയ്യാറല്ല. നമ്മുടെ സുഖ സൗകര്യങ്ങൾ, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ, നമ്മുടെ പ്രത്യയശാസ്ത്ര താല്പര്യം എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾ,
ഇക്കാരണത്താൽ ഭാവി തലമുറയ്ക്ക് വിനാശം വരുത്തിവെക്കുന്ന തലമുറയാണ് നമ്മളെന്നും Sarah Joseph കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പാരിസ്ഥിതിക അവബോധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ലജ്ജ തോന്നുന്നുണ്ടെന്നും Sarah Joseph പറയുന്നു. നിലവിലുള്ള അളിഞ്ഞു നാറിയ അധികാര വ്യവസ്ഥയെ ചോദ്യം ചെയ്യാതെയും തിരുത്താതെയും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനാകില്ലെന്നും Sarah Joseph പറഞ്ഞു.
ഇതുകൊണ്ട് ഭാവി തലമുറയ്ക്ക് വിനാശം വരുത്തി വെക്കുന്ന ഒരു തലമുറയാണ് നമ്മൾ. ഭാവി തലമുറയെ നശിപ്പിക്കുന്ന തലമുറയാണ് നമ്മൾ. കുട്ടികളെ ഓടിപ്പിക്കാൻ മാത്രമല്ല, കുട്ടികൾക്ക് വെള്ളത്തെ പേടിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ഈ കുഞ്ഞിനെ പുഴയിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ചീത്ത പറഞ്ഞു, നിങ്ങളെന്ത് ധൈര്യത്തിലെ കുട്ടിയെ പുഴയിൽ ഇറക്കിയത്? പുഴ ശുദ്ധമാണോ? പുഴവെള്ളം ശുദ്ധമാണോ എന്ന് കേരളത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചോദിക്കേണ്ട ഗതികേടിലേക്ക് എത്തിക്കുന്നത് വരെ മിണ്ടാതിരുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് എനിക്ക് പാരിസ്ഥിതിക അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്, വളരെ ലജ്ജ തോന്നുന്നുണ്ട്. പാരിസ്ഥിതിക വിനാശം വരുത്തി വെച്ചത് എത്ര വലിയ വിപത്താണെന്നുള്ളത് അനുഭവിച്ചു കൊണ്ടിരുന്നിട്ടും അതിനെതിരെ എൻ്റെ പാർട്ടി പറഞ്ഞാൽ ഞാൻ മിണ്ടില്ല. അതല്ലേ നയം? എൻ്റെ പാർട്ടിയാണ് പാറ മടക്കി അനുവാദം കൊടുക്കുന്നെങ്കിൽ ഞാൻ മിണ്ടില്ല, നിന്റെ പാർട്ടിയാണെങ്കിൽ ഞാൻ മിണ്ടും. പക്ഷെ പിന്നിൽ നമുക്ക് കൈകോർക്കാം കേട്ടോ, പിന്നിൽ നമുക്ക് കൈകോർക്കാം. ഞാനും നീ ഒന്നല്ലേ? ഇത്തരത്തിലുള്ള അളിഞ്ഞു നാറിയ അധികാര വ്യവസ്ഥയെ ചോദ്യം ചെയ്യാതെ കണ്ടു, തിരുത്താതെ കണ്ടു നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒന്നും സംരക്ഷിക്കാൻ കഴിയില്ല. എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, വേറെ ചോദ്യം.
ഇല്ല.